Hi dears, welcome back to Devus Creations. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കറിവേപ്പ് ചെടിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും അല്ലേ അടുക്കളത്തോട്ടത്തിലൊരു ഇഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു ചെടിയാണ് കറിവേപ്പിന്റെ ചെടി അല്ലേ. ഒന്നുമില്ലെങ്കിൽ തന്നെ ഒരു കറിവേപ്പിന്റെ ചെടി വെച്ച് പിടിപ്പിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കാരണം അത് അത്ര അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ കറിവേപ്പ് ഫ്രഷായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പല രീതിയിലുള്ള കെമിക്കൽസൊക്കെ അടിച്ചിട്ടാണ് നമുക്ക് ആ കറിവേപ്പ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്ര ഗുണം കാണത്തില്ല കറിവേപ്പിലിന്. പിന്നെ അതുപോലെ നല്ല രീതിയിൽ നമ്മൾ ഫ്രഷ് കറിവേപ്പിലയുടെ ആ ഒരു സ്മെല്ലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ മുരടിപ്പൊന്നും ഇല്ലാതെ ഇപ്പോൾ കറിവേപ്പ് നമുക്ക് ഇതുപോലെ ചിലവർ നടുമ്പോൾ കറിവേപ്പ് വല്ലാതെ മുരടിച്ച് നിൽക്കുക, ഒട്ടും വളർച്ചയില്ലാതെ ഇലയൊക്കെ ചുരുണ്ട് പോവുക, ചെറിയ ചെറിയ പ്രാണികൾ, കുത്തുരോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പിന്നെ അതുപോലെ ഒരു കാര്യം പറയുന്നത്, നമ്മൾ പല രീതിയിലുള്ള വളങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കറിവേപ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുന്ന വളങ്ങളാണ്. പക്ഷെ അത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു വളം കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കറിവേപ്പിനാണ് കൊടുക്കണമെങ്കിൽ അത് 1 2 ഒരു 4 വട്ടെങ്കിലും സ്ഥിരമായിട്ട് അടുപ്പിച്ച് കൊടുക്കാൻ നോക്കുക. ഒരു 4 ആഴ്ചയെങ്കിലും നമ്മൾ ഒരു വളം അടുപ്പിച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കറിവേപ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കാനല്ലേ. അപ്പോൾ ഒരു ചെറിയ തൈയാണെങ്കിലും അത് നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കാട് പോലെ തന്നെ വളരുമെന്ന് തന്നെ പറയാം. നല്ല ഇലയൊക്കെ കണ്ടോ, നല്ല പച്ചച്ച് നല്ല ഡാർക്ക് കളറോടി, അതും നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് കറിവേപ്പ് വാങ്ങിച്ചിട്ടൊന്ന് ഞെരടിയിട്ടൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ നാടൻ കറിവേപ്പിലയും പുറത്തുനിന്ന് വരുന്ന കറിവേപ്പിലയും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് ചോറ്. അപ്പോൾ നമുക്ക് തലേ ദിവസത്തെ ചോറായാലും മതി കേട്ടോ. ഇതുപോലെ ഒരു ബൗൾ ചോറെടുക്കുക. അടുത്തത് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മുടെ ഈ ഒരു ചെടിക്ക്, ഏതൊരു ചെടിക്കാണെങ്കിലും ഇത് ചതച്ച് വെള്ളമൊക്കെ തളിച്ചു കൊടുത്താൽ ചെടിയിലുണ്ടാകുന്ന കീടങ്ങൾ, ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ മാറാൻ വെളുത്തുള്ളി ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു 5-6 വെളുത്തുള്ളി തന്നെ ഞാൻ മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിന്റെ ഇലകളിലുണ്ടാകുന്ന കുത്തുരോഗങ്ങളൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ അടുത്ത് കായപ്പൊടി. അപ്പോൾ നമുക്ക് കായത്തിന്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടിയൊക്കെ നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് വളരെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ കായപ്പൊടി. ഒരു രീതിയിലുള്ള കീടങ്ങളിലും വരത്തില്ല നമ്മുടെ കറിവേപ്പിന്. അപ്പോൾ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് തൈരുണ്ടല്ലോ, നല്ല കട്ടിയായിട്ടുള്ള തൈര്, അത് പുളിച്ച തൈര് അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ് കഴിഞ്ഞ തൈരൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല വീട്ടിലൊക്കെ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഇത്തിരി ലൂസായിട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളത് കലക്കി ഒഴിച്ചു കൊടുക്കാം. തൈരൊക്കെ നല്ലതാണ്. നല്ല പുളിച്ച നമ്മൾ ബാക്കിയൊക്കെ ഇരിക്കുന്ന തൈരില്ലേ, അതൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണത് നമ്മുടെ കറിവേപ്പ് നല്ല ബുഷിയായിട്ട് വളരാനും ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് തൈര്. അപ്പോൾ ഇത്ര സാധനങ്ങൾ മതി കേട്ടോ. ഇത് നീ നമുക്ക് കുറച്ച് ഈ തൈര് പാത്രം ഒന്ന് കഴുകി അതിന്റെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചു കൊടുക്കാം. നമ്മുടെ കറിവേപ്പിന് ചോറ്, കഞ്ഞിവെള്ളം ഇങ്ങനെയുള്ളതൊക്കെ കറിവേപ്പിന് കൊടുക്കുമ്പോൾ കറിവേപ്പ് നല്ല രീതിയിൽ വളരും. കാരണം എന്ന് വെച്ചാൽ അത് നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരിക്കലും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചുമ്മാ ചുന്ന് ഇതിന്റെ ചോട്ടിൽ കൊണ്ടിടും. ഒരിക്കലും അങ്ങനെ ഇടരുത്.
നമ്മുടെ ഏതൊരു ചെടിയിലും കൊടുക്കുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം ഒരു ചെടിയിലും കട്ടിക്ക് ഒഴിച്ച് കൊടുക്കരുത്, ചെടി നശിച്ചു പോകും. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നല്ല ഡബിളായിട്ട് നീട്ടിയിട്ട് വേണം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇതാ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം ഒന്ന് അനക്കാതെ മാറ്റി വയ്ക്കണം കേട്ടോ. 2-3 ദിവസം വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനൊരു ദിവസമാണ് വെക്കുന്നുള്ളൂ. ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചോറും ഇങ്ങനെയുള്ള തൈരും ഇങ്ങനെയുള്ള സാധനമൊക്കെ ഒന്ന് പുളിച്ച് അത് നല്ലൊരു ഗുണമാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതൊരിക്കലും നിങ്ങൾ ചെടിയുടെ ചുവട്ടിൽ കട്ടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. നല്ല നേർപ്പിച്ചിട്ട് മാത്രമാണ് ചെടികളിലെ ഇലകളിലും ചുവട്ടിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത്. ഇതിപ്പോൾ നമുക്ക് തക്കാളിക്ക്, ഏത് പച്ചക്കറിയാണോ നമ്മൾ നടുന്നത്, പച്ചമുളക് ചെടിക്ക് എന്താണോ നമ്മുടെ വീട്ടിൽ നട്ടേക്കണത് അതിനൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതൊരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം നല്ല പതഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് നേർപ്പിക്കാം. പിന്നെ ഇതിനകത്തിരിക്കുന്ന ഇത് വെളുത്തുള്ളിയൊക്കെ കുറച്ചും കൂടി ചതയാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചതച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നുകൂടി ഒന്ന് ഞെരടിയതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിലോട്ട് ഇത് ഡൈല്യൂട്ട് ചെയ്യാം. നമ്മളിത് പിറ്റേ ദിവസം എടുത്തതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു സ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതായത് നമ്മളിത് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി ഇട്ട് കൊടുക്കണത് ഇങ്ങനെ ഒട്ടും ഹെൽത്തി ആയിട്ട് നിൽക്കാത്ത ചെടിയല്ലേ, അതിനകത്തൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വളരും. ഒരു വളർച്ചയില്ലാതെ മുരടിച്ചൊക്കെ നിൽക്കുന്ന കറിവേപ്പിന് ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ പൊളിച്ച് ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ടക്കായാണെങ്കിൽ അതാണെങ്കിൽ തലേദിവസം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇതുപോലെ പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുത്താൽ നമ്മുടെ കറിവേപ്പിന് നല്ലൊരു ഈർപ്പം നിൽക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം അതിനകത്ത് തിങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മറ്റുള്ള കരികളുകൾ അങ്ങനെയുള്ളതൊക്കെ ഇടാം. ഇതിപ്പോൾ ഞാൻ ഈ കറിവേപ്പിൻ്റെ തന്നെ ഇലകൾ തൂത്തിട്ട് അതിൻ്റെ ചോട്ടിൽ ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒട്ടും വളരാത്ത കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ പലവരും കാണിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് അതിനകത്ത് ചോട്ടിലിടും. പിന്നെ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയാണോ വേസ്റ്റ് വളമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇടും. അപ്പോൾ അങ്ങനെയൊക്കെ ഇടരുത്. അങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ അതിനകത്ത് വരുന്ന പുഴുക്കൾ, ഇപ്പോൾ ചാണകമൊക്കെ ആണെങ്കിൽ ചുമ്മാ കൊണ്ടുവന്ന് ഇടും. അപ്പോൾ ചാണകമൊക്കെ കൊടുക്കുമ്പോൾ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ആട്ടുംകാട്ടം പൊടിച്ചതാണെങ്കിലും അത് ജസ്റ്റ് പൊടിച്ച് കുറച്ചിച്ച മാത്രം ചെടിയുടെ ചുവട്ടിലേ കൊടുക്കാമുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വളം നന്നായിട്ട് നേർപ്പിക്കുക. നല്ല ഏതെങ്കിലും നല്ല വെള്ളത്തിൽ നല്ല ലൂസായിട്ട് തന്നെ നേർപ്പിക്കുക കേട്ടോ. നേർപ്പിച്ചതിന് ശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ഒലിച്ച് പോകണം. ചെടിച്ചട്ടിയിലാണെങ്കിൽ നന്നായിട്ട് അതൊരു ഹോളൊക്കെ ഉണ്ട്, നന്നായിട്ട് ഒലിച്ച് പോണ രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ തറയിൽ നിൽക്കുന്നതാണെങ്കിലും കെട്ടിക്കിടക്കാൻ പാടില്ല, നന്നായിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ആ ഒരു പൊതയിട്ട് കൊടുത്താൽ അതിൻ്റെ ഈർപ്പം നിന്ന് കുറച്ച് തണുപ്പ് നിന്നോളും. പിന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശത്ത് തന്നെ നമ്മുടെ ചെടി നടാൻ നോക്കുക. നട്ട് ചെടിച്ചട്ടിയിലാണെങ്കിലും നല്ല സൂര്യപ്രകാശത്ത് വെച്ചാൽ നല്ല രീതിയിൽ വളരും. പിന്നെ ഇങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നന്നായിട്ട് നേർപ്പിച്ച് തളിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് നല്ല ലൂസാക്കിയിട്ട് കൊടുക്കാൻ നോക്കുക. നന്നായിട്ട് ലൂസാക്കിയിട്ട് കൂമ്പ് ഭാഗത്തും ഇലയുടെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇലയിലുണ്ടാകുന്ന പുള്ളിക്കൊത്ത് രോഗങ്ങളൊക്കെ മാറാനായിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ നല്ലതാണ്. പിന്നെ അടുത്തത് നമ്മൾ കമ്പ് ഒടിക്കുന്ന സമയത്ത് കമ്പ് ഇങ്ങനെ ഒടിച്ചു കൊടുക്കുക. നമ്മളൊക്കെ കറക്കി എടുക്കുന്ന സമയത്ത് ഒടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ഇലയിലെ പ്രശ്നമെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഇല, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വന്നിട്ട് ഇലകളെല്ലാം താഴോട്ട് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വളങ്ങൾ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളരുകയും ചെയ്യും. പിന്നെ ഒട്ടും ഇലകളില്ലാത്ത മരത്തിൽ ഇങ്ങനെ ശോഷിച്ച് നിൽക്കുന്ന മരമൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഈ ഒരു വളം കൊടുക്കണം. ഈ വളം കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊരു 3-4 ആഴ്ച അടുപ്പിച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ, അല്ലാതെ കാര്യമില്ല. പലവരും ചോദിക്കാറുണ്ട് നടീൽ രീതിയും പരിപാലനമൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പുതുമഴയൊക്കെ ലഭിക്കുന്നതോടെ കറിവേപ്പ് തൈയൊക്കെ നടാൻ പറ്റും കേട്ടോ. മഴയൊക്കെ പെയ്യണ ഒരു സമയത്തുണ്ടല്ലോ, പുതുമഴ പെയ്യുന്ന ഒരു സമയമൊക്കെ ഉണ്ടാവില്ല, ആ സമയത്തൊക്കെ വേനലിൽ നല്ല വേനൽ സമയത്തൊന്നും നമ്മൾ കറിവേപ്പ് നട്ടു കൊടുക്കരുത്. പിന്നെ വേരിൽ നിന്ന് മുളപ്പിച്ച ഒരു കരുത്തുള്ള തൈ വേണം നമ്മൾ നടാനായിട്ട്. അത് നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴാണെങ്കിൽ ചോദിക്കണം ഇത് എന്ത് തൈയാണ്. അപ്പോൾ അങ്ങനെയുള്ള തൈയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ 2 അടിയെങ്കിലും ആഴവും വിസ്താരമുള്ള കുഴി വേണം തൈ നടാനായിട്ട്. നമ്മൾ തൈയൊക്കെ നടുന്ന സ്ഥലത്ത് മണ്ണ് ഉറപ്പുള്ളതാണെങ്കിൽ കുഴിയിൽ ചകിരിച്ചോറ്, ഉമ്മിയില്ലേ, നമ്മൾ നെല്ലൊക്കെ പൊടിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഉമി കിട്ടുമെങ്കിൽ ഉമി ഇടാം. അതുപോലെ തന്നെ ഉണങ്ങിയ കരിയില എന്നിവയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുഴിയിൽ വായുസഞ്ചാരമുള്ളതാക്കണം. തൈകളൊക്കെ നടുമ്പോൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും കുഴിയിൽ ചേർത്ത് ഇളക്കിയാൽ രോഗകീടങ്ങളില്ലാതെ തന്നെ നമുക്ക് കറിവേപ്പ് നട്ട് വളർത്താൻ പറ്റും. പിന്നെ നട്ട് 3 മാസം കഴിഞ്ഞ ശേഷം തടം ചെറുതായി ഇളക്കി വേര് ക്ഷതം വരാതെ ജൈവവളങ്ങൾ ഏതെങ്കിലും കൊടുക്കാം. പിന്നെ ഉണങ്ങി പൊടിഞ്ഞ കാലിവളം, പിന്നെ അതുപോലെ കമ്പോസ്റ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് 3 മാസം കൂടുമ്പോൾ തടത്തിൽ നൽകണം. കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം തെളിയിടക്കി തടത്തിൽ ഒഴിക്കുക, എല്ലാം നേർപ്പിച്ച് കൊടുക്കാമുള്ളൂ. പിന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കറിവേപ്പ് വളർച്ചയ്ക്ക് നല്ലതാണ്. അത് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ നേർപ്പിച്ച് കൊടുക്കുക. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കറിവേപ്പില വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ. കറിവേപ്പില തടത്തിൽ മുട്ടത്തോട് പൊടിച്ചിടുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ പഴയ വീഡിയോയിൽ കാണിച്ചേക്കുന്നതാണ്. പിന്നെ നമ്മൾ കറിവേപ്പില പോലെ ചെറുതായിട്ട് പൊക്കം വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂമ്പ് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ഇടം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്ത് വളം കൊടുത്താലും നിങ്ങൾ ഒരു 2-3 ആഴ്ച, പരമാവധി ഒരു 4 ആഴ്ചയെങ്കിലും സ്ഥിരമായിട്ട് കൊടുക്കാൻ നോക്കുക. നല്ല രീതിയിൽ വീട്ടിലുള്ള വളങ്ങൾ മാത്രം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കാൽസ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിലാണ് കറിവേപ്പില നന്നായി വളരുള്ളൂ. വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക.